എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University വിദ്യാർത്ഥികൾ നിരവധിയായ സംശയങ്ങളാണ് നമ്മളോട് കമൻറ്റായിട്ടും അല്ലാതെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കുറച്ച് ഉത്തരങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾ കുറേ സംശയങ്ങൾ നമ്മളോട് ചോദിച്ചിരുന്നു. ഒന്നാം സംശയമാണ് ഗ്രാജുവേഷൻ സെറമണിയുമായി ബന്ധപ്പെട്ട ഒരു സംശയം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം മുതൽ ഗ്രാജുവേഷൻ സെറമണി Calicut University conduct ചെയ്ത് ആരംഭിച്ചു കഴിഞ്ഞു. അതിൽ ഒരു ജില്ലയിൽ കഴിഞ്ഞ ദിവസം നടന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്ന ചോദ്യമാണ്, സാർ ഗ്രാജുവേഷൻ സെറമണിക്ക് അപ്ലൈ ചെയ്തു, പങ്കെടുക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ, എന്റെ സർട്ടിഫിക്കറ്റുകൾക്ക് കിട്ടാതിരിക്കുമോ, എങ്ങനെയായിരിക്കും അപ്പോൾ ഇനി കിട്ടുക? പ്രിയ വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുത്തില്ലെങ്കിൽ, നിങ്ങളുടെ ഗ്രാജുവേഷൻ സെറമണിയിൽ നിങ്ങൾ പങ്കെടുത്തില്ലെങ്കിൽ പോലും നിങ്ങൾ ഗ്രാജുവേഷൻ സെറമണിക്ക് അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ രജിസ്റ്റേർഡ് അഡ്രസ്സിലേക്ക് Calicut University തന്നെ എന്ത് ചെയ്യും, അത് അയച്ചു തരുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഗ്രാജുവേഷൻ സെറമണിക്ക് അപ്ലൈ ചെയ്തു, പക്ഷേ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ സെറമണിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ രജിസ്റ്റേർഡ് അഡ്രസ്സിൽ, നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളുടെ ഒരു രജിസ്റ്റേർഡ് അഡ്രസ്സ് കാണുമല്ലോ, നിങ്ങളുടെ വീടിന്റെ അഡ്രസ്സ്, ആ രജിസ്റ്റേർഡ് അഡ്രസ്സിലേക്ക് Calicut University എന്ത് ചെയ്യുന്നതായിരിക്കും, അത് അയച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് യാതൊരു കുഴപ്പമോ കോട്ടോ സംഭവിക്കുകയൊന്നുമില്ല. ഇനി അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ പരീക്ഷയുടെ വാല്യുവേഷൻ ആരംഭിച്ചു. അപ്പോൾ റെഗുലർ വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ക്യാമ്പ് ഇപ്പോൾ ആരംഭിച്ചു. എസ് ടി ഇ വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ക്യാമ്പ് ആരംഭിച്ചു എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഇപ്പോൾ റെഗുലർ വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് രണ്ടും ഒന്നിച്ച് നടക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നിച്ച് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ആദ്യം എല്ലാ പരീക്ഷകളിലും റെഗുലർ വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ നടത്തിയ ശേഷമാണ് എസ് ടി ഇ വിദ്യാർത്ഥികളുടെ, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ക്യാമ്പ് നടത്തുന്നത്. അതുപോലെ തന്നെ ആദ്യം നടത്തുക എന്ത് തന്നെയായിരിക്കും, റെഗുലർ വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ നടന്നതിന് ശേഷം എസ് ടി വിദ്യാർത്ഥികൾ നടക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Kritha, founder of Scaria four tech career. Thanks for watching. Bye.